ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു അങ്കലാപ്പും വേണ്ടെന്നും LDF പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടപ്പാക്കിയിരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജീവനക്കാരെ ഒരിക്കലും ശത്രുവായി കണക്കാക്കില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ജീവനക്കാരുടെ കാര്യത്തിൽ എല്ലാ കാലത്തും കൃത്യമായ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് LDF സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരു ഘട്ടത്തിലും ജീവനക്കാരെ ശത്രുനിരയിൽ കണ്ടുകൊണ്ടല്ല. എന്നാൽ ശത്രുനിരയിൽ ജീവനക്കാരെ കണ്ട കാലം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ കെട്ടകാലത്തിൻ്റെ ഉത്തരവാദി LDFോ LDF സർക്കാരോ അല്ലല്ലോ. അങ്ങനൊരു കാലം നമുക്കുണ്ടായിരുന്നല്ലോ. ഒരു കാലത്തും അത്തരമൊരു സമീപനം LDFൻ്റെ ഭാഗത്തുണ്ടാകില്ല. ഇപ്പോൾ പലരും എന്താകും ശമ്പള പരിഷ്കരണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഒരു അങ്കലാപ്പും അതിൽ വേണ്ടതില്ല. LDF ആണെങ്കിൽ അതിൻ്റെ കാര്യവും കൃത്യമായ സമയത്ത് പ്രഖ്യാപനങ്ങളുണ്ടാകും.
ഷാജഹാൻ ചേരുന്നു ആലപ്പുഴയിൽ നിന്ന്. ഷാജഹാൻ, സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം NGOമാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായൊരു കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിൽ ഒരു വീഴ്ചയും ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തൊക്കെയാണ് മറ്റ് വിശദാംശം?
ഷമ്മി, സർക്കാർ ജീവനക്കാരുടെ ഏറ്റവും വലിയ സംഘടനയായിട്ടുള്ള NGO യൂണിയൻ്റെ 62ാം സംസ്ഥാന സമ്മേളന വേദിയിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. അതിൽ ജീവനക്കാർക്ക് ഒരു ആശങ്കയും വേണ്ട എന്ന് അദ്ദേഹം തീർത്തു പറയുകയും ചെയ്തു. അത് വളരെ കയ്യടിയോടുകൂടിയാണ് NGO union ഭാരവാഹികൾ അത് ഏറ്റെടുത്തത്. ഇന്ന് രാവിലെയാണ് NGO union 62ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം ചേർന്നത്. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു മുഖ്യമന്ത്രി പങ്കെടുത്ത സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നടന്നത്. ഏതാണ്ട് 948 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. LDF എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. സർക്കാർ ജീവനക്കാരെ ശത്രുവായിട്ടല്ല കാണുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അങ്ങനെ ജീവനക്കാരെ ശത്രുവായി കണക്കാക്കിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. എന്തായാലും ജീവനക്കാരെ ഒപ്പം നിർത്തുന്ന ഒരു സർക്കാർ മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാരിന് ഇത്രയും അധികം മുഖ്യമന്ത്രി ക്ഷേമ പെൻഷൻ മുടങ്ങിയെങ്കിലും അത് പരിഹരിക്കാൻ സാധിച്ചു എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാരുടെ സംഘടനയ്ക്ക് വളരെയധികം പ്രതീക്ഷയും അതോടൊപ്പം തന്നെ സന്തോഷവും നൽകുന്ന വാർത്തകളാണ്, അല്ലെങ്കിൽ അത്തരം വാക്കുകളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് സംസ്ഥാന സമ്മേളനത്തിൻ്റെ പ്രതിനിധി സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചത്.
സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിൽ ഒരു വീഴ്ചയും ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഷാജഹാനാണ് വിശദാംശങ്ങൾ നൽകിയത്.